യൂട്യൂബിൽ വ്യൂസ് കൂടുന്നില്ല എന്നുള്ളൊരു പരാതി പല ആളുകൾക്കും ഉണ്ടാവാറുണ്ട്, നമ്മളെ വീഡിയോസിനായാലും ഷോർട്സിനായാലും. ഓക്കെ, അപ്പൊ യൂട്യൂബ് നമ്മുടെ വീഡിയോസ് ഇപ്പൊ നമ്മൾ കുറച്ച് ഫോണിൽ നിന്ന് കാണുന്ന അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് അവർ കാണുന്നത് മാത്രം കൊണ്ട് നമുക്കൊരിക്കലും നമുക്ക് കൂടുതൽ വ്യൂസ് കിട്ടാനോ നമുക്കത് വൈറലാവാനോ സാധിക്കൂല. അപ്പൊ അത് യൂട്യൂബ് തന്നെ മറ്റുള്ള ആളുകളിലേക്ക് റെക്കമെൻഡ് ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം, വ്യൂസ് കൂടണം. അപ്പൊ യൂട്യൂബ് റെക്കമെൻഡേഷൻ കൂടിയാൽ മാത്രമേ നമുക്ക് വ്യൂസ് കൂടുതൽ കിട്ടുള്ളൂ, നമുക്ക് കൂടുതൽ ഇൻകം നേടാൻ പറ്റുള്ളൂ. അപ്പൊ യൂട്യൂബ് റെക്കമെൻഡേഷൻ കൂടാൻ വേണ്ടി ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ ഒരു സെറ്റിങ്സ് നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ നിങ്ങൾ എനേബിൾ ചെയ്ത് വെക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സെറ്റിങ്സ് ഉണ്ട്. ഇത് ചെയ്തിട്ടില്ലെങ്കിൽ പലപ്പോഴും യൂട്യൂബ് എന്ത് ചെയ്യുന്നില്ല, കൂടുതൽ ആളുകൾ റെക്കമെൻഡ് ചെയ്യുന്നത് തടയാൻ കാരണമാവും. ഓക്കെ, അഥവാ അതിൽ രണ്ട് മൂന്ന് രീതിയിൽ പറയുന്നുണ്ട്. ഒന്ന്, കൂടുതൽ ആളുകൾ റെക്കമെൻഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് വീഡിയോ മാത്രം റെക്കമെൻഡ് ചെയ്യാന്നുള്ള സെറ്റിങ്സ് ഉണ്ട്. അതല്ല ഓൾ വീഡിയോസ് എനേബിൾ ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എല്ലാ വീഡിയോസും നമ്മളുടെ എല്ലാ വീഡിയോസും യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യുള്ളൂ. അത് ഞാൻ യൂട്യൂബ് സ്റ്റുഡിയോയിൽ തന്നെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് എങ്ങനെയാണ് അത് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. അത് കറക്റ്റ് ചെയ്യുക, പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഒരുമിച്ച് നിങ്ങൾക്ക് യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സും വ്യൂസും ഒക്കെ കൂട്ടണം എന്നൊക്കെ ആഗ്രഹിക്കുന്നെങ്കിൽ 4000 മണിക്കൂറും അതുപോലെ തന്നെ 1000 സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടാകാൻ വേണ്ടി ഒരുപാട് ടിപ്സ് ഞാൻ പറയുന്നുണ്ട്. കൂടാതെ ഒരുമിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും ഇത്തരം യൂട്യൂബിൽ വളരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഒരുമിച്ച് വളരാൻ വേണ്ടി നമ്മുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് നമ്മൾ ഇപ്പോൾ ഉടനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്, അതിൽ ജോയിൻ ചെയ്യുക. അതിലൂടെ ഒരുപാട് ടിപ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ക്വസ്റ്റ്യൻസും ഡൗട്ട്സുകളൊക്കെ അതിലൂടെ ഗ്രൂപ്പിലൂടെ തന്നെ ചോദിക്കാം, ക്ലിയർ ചെയ്യാം. കൂടാതെ ഒരുമിച്ച് നമുക്ക് എന്ത് ചെയ്യാം, വളരാനുള്ള ഓപ്ഷൻസും നമുക്ക് എന്ത് ചെയ്യുന്നത് അതിലൂടെ ഉണ്ട്. അപ്പൊ അത് ജോയിൻ ചെയ്യാത്തവർ ജോയിൻ ചെയ്യുക. അപ്പൊ ഞാൻ എങ്ങനെയാണ് അത് ചെയ്യേണ്ടതെന്നുള്ളത് എന്ത് ചെയ്യാം, സ്ക്രീൻ റെക്കോർഡ് ചെയ്തുകൊണ്ട് ഫോണിലൂടെ റെക്കോർഡ് ചെയ്തൊന്ന് കാണിച്ചു തരാം എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത്.
ഓക്കെ, അപ്പോൾ നമ്മൾ എഡിറ്റിങ്ങിനായിട്ട് യൂട്യൂബ് സ്റ്റുഡിയോ ആപ്പാണ് ഫസ്റ്റ് ഓപ്പൺ ആക്കേണ്ടത്. സ്റ്റുഡിയോ ആപ്പ് ഉണ്ടാവും. അതിൽ ഈ സൈഡിൽ മുകളിലുള്ള നിങ്ങളുടെ ഈ ഒരു നമ്മളൊക്കെ വരുന്ന ആ ബട്ടൺ ഞെക്കിക്കഴിഞ്ഞാൽ ഇവിടെ ആ ഒരു എഡിറ്റിംഗ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടല്ലോ, ആ ബട്ടൺ ഒന്ന് നിൽക്കുക കേട്ടോ. അതിൽ നിങ്ങൾക്കൊരു ഹോം ടാബ്, ഒരു പൂത്തിരിക്കുള്ള ഒരു രീതിയിലൊക്കെ കാണുന്ന ഒരു ഹോം ടാബ് കാണാൻ പറ്റും. ആ ഹോം ടാബാണ് നിങ്ങൾ ഇവിടെ ഓണാക്കേണ്ടത് കേട്ടോ. അത് ക്ലിക്ക് ചെയ്യുക. അതിൽ ഹോം ടാബ് ഈ ഇത് ഞാൻ ഓൾറെഡി എനേബിൾ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ എനേബിൾ ചെയ്തിട്ടില്ലെങ്കിൽ അത് എനേബിൾ ചെയ്യണം. ഹോം ടാബ് എനേബിൾ ചെയ്യുക. ഫോർ you എന്നുള്ള ആ ഒരു ഇത് എന്ത് ചെയ്യുക, നിങ്ങൾ എനേബിൾ ചെയ്തിടുക. ഒന്നാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്, അതാണ്. അത് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് മറ്റൊന്ന് പറയുന്നത് മോർ സെറ്റിങ്സിലേക്ക് പോവാം. അതുപോലെ തന്നെ മോർ സെറ്റിങ്സിലൊക്കെ ഞാൻ ഓൾറെഡി എനേബിൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇതല്ല, ചെയ്യാത്ത ആളുകൾ ചെയ്യണം കേട്ടോ. വീഡിയോസ് എനേബിൾ ചെയ്യുക, കണ്ടന്റ് ടൈപ്പ് ഷോർട്സ് എനേബിൾ ചെയ്യുക, ലൈവ് സ്ട്രീംസ് നമുക്ക് ലൈവും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടിയുള്ള ഈ കണ്ടന്റ് ടൈപ്പിൽ ഇതെല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക, എനേബിൾ ചെയ്തിടുക എന്നുള്ളതാണ്. അതിൽ തൊട്ടടിയിലാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്, നമുക്ക് റെക്കമെൻഡ് ചെയ്യുന്നതാണ് കേട്ടോ ഓൾ കണ്ടൻറ്റ്. ഓക്കെ, റീസൻസി എന്നുള്ള അതിൽ എന്ത് ചെയ്യുക, യൂട്യൂബ് റെഗുലർലി അപ്ഡേറ്റ് ചെയ്യും for you section. Okay, fresh content ആയിട്ട്. അപ്പോൾ അത് എന്ത് ചെയ്യുക, നിങ്ങൾ എനേബിൾ ചെയ്തിടാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ റീസൺ കണ്ടൻറ്റ് ഓൺലി എന്നുള്ളത് മാത്രമല്ല, അതാവുമ്പോൾ റീസൺ കണ്ടൻറ്റ് മാത്രമേ വരുള്ളൂ. ഓക്കെ, അതിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ഓൾ കണ്ടൻറ്റ് എന്നുള്ള ഇത്. ഓക്കെ, അപ്പോൾ അത് ഓൾറെഡി റീസൺ കണ്ടൻറ്റ് ആണെങ്കിൽ ഓൾ കണ്ടൻറ്റിലേക്ക് വരുമ്പോൾ ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, അത് അത്ര ആളുകൾക്ക് അടിയിലൊരു സേവ് ബട്ടൺ എന്നുള്ളൊരു ഓപ്ഷൻ വരും, ആ സേവ് കൊടുക്കാം. ഓക്കെ, സേവ് എടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അത് ക്ലിയർ ആവും. അപ്പോൾ ഹോം ടാബിൽ പോയിട്ടാണ് ഫോർ you എന്നുള്ളതിൽ മോർ സെറ്റിങ്സിൽ എന്ത് ചെയ്യുക, അത് ക്ലിയർ ആക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എനേബിൾ ചെയ്തിടണം, ഹോം ടാബ് എനേബിൾ ചെയ്തിടണേ കേട്ടോ. പിന്നെ അത് പ്രത്യേകം ശ്രദ്ധിക്കുക, വിട്ടു പോകരുത്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു ഇത് തുറന്നുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇവിടെ നിങ്ങളുടെ ചാനലിൻ്റെ പേര് ഒക്കെ എഡിറ്റ് ചെയ്യണമെന്നൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇവിടെ HAPPY LIFE എന്നുള്ളത് ഇപ്പോൾ എക്സാമ്പിൾ നിങ്ങൾക്ക് പേര് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, പിന്നെ 14 ദിവസം കൂടുമ്പോൾ 2 പ്രാവശ്യമൊക്കെ എന്ത് ചെയ്യുക, പിന്നെ മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഒരാഴ്ച രണ്ടാഴ്ചയിൽ കേട്ടോ, 2 പ്രാവശ്യം. പിന്നെ ഡിസ്ക്രിപ്ഷൻ എന്നുള്ള എന്ത് ചെയ്യുക, ഞാൻ ഓൾറെഡി കുറച്ച് ഡിസ്ക്രിപ്ഷൻസ് ഓൾറെഡി ഇവിടെ കൊടുത്തു വെക്കാം. ഓക്കെ, ഈ ചാനലിനെ കുറിച്ചുള്ള എന്താ ഡിസ്ക്രിപ്ഷന്. പിന്നെ ലിങ്കുകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഇതിൽ ആഡ് ചെയ്യാൻ പറ്റും. എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വേറെ ചാനലിലെ ലിങ്കുകളോ അതുപോലെ തന്നെ എന്ത് ചെയ്യുക, പിന്നെ വാട്സപ്പ് ലിങ്ക്, ഇൻസ്റ്റഗ്രാം ലിങ്കൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ലിങ്കുകളൊക്കെ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷനൊക്കെ ഇതിലുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം. ഈ എഡിറ്റ് ചാനൽ എന്നുള്ള ഓപ്ഷനിലാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. ഫോട്ടോ എഡിറ്റ് ചെയ്യുക, ഇവിടെ ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിലുണ്ട് കേട്ടോ. യൂട്യൂബ് സ്റ്റുഡിയോയെ കുറിച്ച് വിശദമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് നമുക്ക് പിന്നീട് എന്ത് ചെയ്യാം, വിശദമായിട്ട് പറയാം. അപ്പോൾ ഇത് എനേബിൾ ചെയ്യാത്ത ആളുകൾ എനേബിൾ ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, അതിൽ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ചോദിക്കാവുന്നതാണ്. ഓക്കെ.